U S president Joe Biden പറഞ്ഞ എല്ലാ പരിധികളും അവഗണിച്ച് റഫ അധിനിവേശവുമായി മുന്നോട്ടു പോകാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കി israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu. തന്റെ സൈനിക നടപടികളുടെ ഭാഗമായി റഫയിൽ ആക്രമണം തുടരുമെന്നും netanyahu അറിയിച്ചു. എല്ലാ പരിധികളും കടന്നത് ആരാണെന്ന് നിങ്ങൾക്കറിയാമെന്നും ഇനി ഒക്ടോബർ ഏഴിന് നടന്നതുപോലുള്ള സംഭവങ്ങൾ ഒരിക്കലും ഉണ്ടാകില്ലെന്നും അതിന് അനുവദിക്കുകയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. israel പൗരന്മാർക്കെതിരെ ഒക്ടോബർ ഏഴിനാണ് ഹമാസിന്റെ ഭീകരാക്രമണമുണ്ടായത്. കൂടാതെ ഹമാസിനെതിരായ israel യുദ്ധവുമായി മുന്നോട്ടു പോകുന്നതിന് നിരവധി അറബ് രാജ്യങ്ങളുടെ നിശബ്ദ പിന്തുണയും തനിക്ക് ലഭിച്ചതായി netanyahu വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഹമാസ് ഇറാന്റെ ഭീകര അച്ചുതണ്ടിന്റെ ഭാഗമാണെന്ന് അവർക്കറിയാമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതോടൊപ്പം ആറാഴ്ചയ്ക്കുള്ളിൽ ഒരുപക്ഷെ യുദ്ധം അവസാനിച്ചേക്കാനുള്ള സാധ്യതയും അദ്ദേഹം സൂചിപ്പിച്ചു. അതേസമയം ഹമാസിന്റെ ഭീകരവാദ ബറ്റാലിയനുകളിൽ പതിനെട്ടെണ്ണം നശിപ്പിച്ചുവെന്നും അവശേഷിക്കുന്ന ആറ് യൂണിറ്റുകളിൽ നാലെണ്ണം റഫയിലാണെന്നും netanyahu അവകാശപ്പെടുന്നു. ഒന്ന് ദശാംശം അഞ്ച് ദശലക്ഷത്തിലധികം മനുഷ്യർ അഭയാർത്ഥികളായി തിങ്ങിപ്പാർക്കുന്ന ഇടമാണ് റഫ. എന്നാൽ ജനലക്ഷങ്ങൾക്ക് നേരെയുള്ള ഇസ്രയേലി ബോംബാക്രമണം വിനാശകരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് പലരും മുന്നറിയിപ്പ് നൽകുന്നത്. കൂടാതെ ഇസ്രയേലിന്റെ വലതുപക്ഷ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോടുള്ള ഭിന്നത biden ശനിയാഴ്ച ഊന്നി പറഞ്ഞു. നടപടികളുടെ അനന്തരഫലമായി നഷ്ടപ്പെടുന്ന നിരപരാധികളുടെ ജീവനിൽ israel നേതാവ് കൂടുതൽ ശ്രദ്ധ നൽകണമെന്നും biden വ്യക്തമാക്കി. netanyahu ഇസ്രയേലിനെ സഹായിക്കുന്നതിന് പകരം ദ്രോഹിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. റഫേൽ ആക്രമണങ്ങൾ നടത്തുന്ന നെതന്യാഹുവിനെതിരെ biden തുറന്നടിക്കുകയും ചെയ്തു. ഗാസയുടെ ഭാഗത്തുള്ള സിവിലിയന്മാരെ ഒഴിപ്പിക്കാൻ ഒരു വഴി കണ്ടെത്തണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. ചില ഉന്നത ഹമാസ് നേതാക്കൾ ഗാസയിൽ ഒളിച്ചിരിക്കുന്നതായും യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഏകദേശം പന്ത്രണ്ടായിരം ഹമാസ് തീവ്രവാദികളെ കൊന്നതായും israel ഡിഫൻസ് ഫോഴ്സ് സ്ഥിരീകരിച്ചു. അതേസമയം ഗാസയിലെ യുദ്ധത്തോടുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സമീപനം ഇസ്രയേലിനെ സഹായിക്കുന്നതിനേക്കാൾ ദ്രോഹിക്കുകയാണ് ചെയ്യുന്നതെന്ന് U S president Joe Biden തുറന്നടിച്ചിരുന്നു. ശനിയാഴ്ച ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. നെതന്യാഹുവിന് ഇസ്രയേലിനെ പ്രതിരോധിക്കാനും ഹമാസിനെതിരെ പോരാടാനുമുള്ള അവകാശമുണ്ട്. എന്നാൽ യുദ്ധത്തിന്റെ അനന്തരഫലമായി നഷ്ടപ്പെടുന്ന നിരപരാധികളുടെ ജീവൻ കൂടെ അദ്ദേഹം ശ്രദ്ധിക്കണം. എന്റെ കാഴ്ചപ്പാടിൽ netanyahu ഇസ്രയേലിനെ സഹായിക്കുന്നതിനേക്കാൾ കൂടുതൽ അവരെ ദ്രോഹിക്കുകയാണ് ചെയ്യുന്നത്, biden പറഞ്ഞു. ഗാസയ്ക്കെതിരായ ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ biden പിന്തുണയ്ക്കുന്നതിന്റെ പേരിൽ അമേരിക്കയിൽ നിന്നുൾപ്പെടെ പ്രതിഷേധം ഉയരുന്നതിനിടയിലാണ് ബൈഡന്റെ പ്രസ്താവന. അതിനിടെ ബൈഡന്റെ പ്രസ്താവനയ്ക്ക് മറുപടി നൽകി israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും രംഗത്തെത്തി. ബൈഡന് തെറ്റുപറ്റിയെന്നാണ് netanyahu ഊന്നി പറഞ്ഞത്. ഭൂരിപക്ഷം വരുന്ന ഇസ്രയേലികളുടെ താൽപര്യത്തിന് വിരുദ്ധമായി സ്വകാര്യ നയങ്ങളാണ് ഞാൻ പിന്തുടരുന്നതെന്നും ഇത് ഇസ്രയേലിന്റെ താൽപര്യങ്ങളെ വ്രണപ്പെടുത്തുന്നുവെന്നുമാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെങ്കിൽ ആ രണ്ട് കാര്യങ്ങളിലും അദ്ദേഹത്തിന് തെറ്റുപറ്റി. ഗാസയ്ക്കെതിരായ യുദ്ധത്തെ തുടക്കം മുതൽ അമേരിക്ക പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും biden തുടർച്ചയായി നടത്തിവരുന്ന പരസ്യ എതിർപ്പുകളിൽ നെതന്യാഹുവിന് നിരാശയുണ്ടെന്നാണ് പ്രസ്താവനകൾ സൂചിപ്പിക്കുന്നത്. അതിനിടെ ബന്ദിമോചനം പരാജയപ്പെട്ടതിൽ ടെൽ അവീവിൽ ഉൾപ്പെടെ ഇസ്രയേലിനെതിരെ ഇപ്പോഴും പ്രതിഷേധം തുടരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വടക്കൻ ഗാസയിൽ മാനുഷിക സഹായത്തിനായി കാത്തുനിന്ന പലസ്തീനികൾക്ക് നേരെ israel സൈന്യത്തിന്റെ ആക്രമണം നടത്തി. പതിനൊന്ന് പലസ്തീനികൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മാനുഷിക സഹായത്തിനായി കാത്തുനിന്നവർക്ക് നേരെ israel ആക്രമണം നടത്തുന്നത് ഇതാദ്യമല്ല. മുൻപും ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നാനൂറായെന്നും ആയിരത്തി മുന്നൂറ് പേർക്ക് പരിക്കേറ്റതായും പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്.
ഇതുവരെ israel ആക്രമണത്തിൽ ഗാസയിൽ മുപ്പത്തിയൊന്നായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. കഴിഞ്ഞ മാസം അൽ റാഷിദ് സ്ട്രീറ്റിലെ നാബുലിസി റൗണ്ട് അബൌട്ടിൽ സഹായ ട്രക്കുകളിൽ ഭക്ഷണമെത്തുകയും കാത്തുനിന്ന സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർക്ക് നേരെ israel വെടിവയ്പ് നടക്കുകയും നൂറ്റി പതിനഞ്ചിലധികം പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ ഐക്യരാഷ്ട്രസഭയും വിവിധ രാജ്യങ്ങളും രംഗത്തു വന്നിരുന്നു. ഇതേ തുടർന്നാണ് അമേരിക്ക അവരുടെ പ്രതിഷേധം ശക്തമാക്കിയത്. News desk, Keralakaumudi.